Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു പണി എന്ന സിനിമയിലെ നായികയെക്കുറിച്ച്. കാറ്റിനും മഴയ്ക്കും മായ്ക്കുവാനാകാതെ കരിങ്കല്ലിൽ കൊത്തിയെഴുതിയ വാക്കുകൾ പോലെ മറവികൾക്ക് മുന്നിൽ പതറാതെ എന്നെന്നും മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ചില മനോഹര കാഴ്ചകൾ കാലം ചിലപ്പോൾ നമുക്ക് സമ്മാനിക്കാറുണ്ട്. ജോജു ജോർജിൻ്റെ പണി സിനിമയും കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പിൽ നടക്കുന്ന കപ്പിൾസ് സംസാരിക്കുകയാണ്. നായികയായി വന്ന നടി കൊള്ളാമല്ലേ, പുതിയ ആളാണെന്ന് തോന്നുന്നുവല്ലേ? അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ ഒന്നാമത്തെ ആളുടെ ചോദ്യത്തിന് കൃത്യമായി രണ്ടാമത്തെ ആൾ ഒരു മറുപടി പറഞ്ഞു. പുതിയ നടിയൊന്നുമല്ല, അവർ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ വലിയൊരു സിനിമയിൽ നായിക വേഷത്തിൽ ആദ്യമാണ്. ശശികുമാറിൻ്റെ നാടോടികൾ എന്ന സിനിമയിലെ നായിക അവരായിരുന്നു. അവർക്ക് ആ പടത്തിലെ അഭിനയത്തിന് ഫിലിം ഫെയർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ആൾ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. അവർക്ക് സംസാരശേഷിയും കേൾവിശക്തിയുമില്ല. ആശ്ചര്യം നിറഞ്ഞൊരു ഞെട്ടൽ മാത്രമായിരുന്നു ആദ്യത്തെ ആളുടെ പ്രതികരണം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചുവരിലൊട്ടിച്ചിരുന്ന പോസ്റ്ററിലെ അവരുടെ മുഖത്തേക്ക് പെട്ടെന്നൊരു നോട്ടം, ആശ്ചര്യത്തോടെ. ഹോ, എന്തൊരു മനോഹര കാഴ്ചയായിരുന്നു അത്. അഭിനയ എന്നാണ് ആ നടിയുടെ പേര്. ജനിതക വൈകല്യമോ അംഗവൈകല്യമോ സംഭവിച്ചാൽ ലോട്ടറി കച്ചവടത്തിനോ പെട്ടിക്കടയ്ക്കോ അപ്പുറം സ്വപ്നം കാണുവാൻ ഭയമുള്ള ഒരായിരം മനുഷ്യന്മാരുള്ള ഈ നാട്ടിൽ എല്ലാം തികഞ്ഞവർക്ക് പോലും എത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിൽ സ്വപ്രയത്നം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും ഒരു കസേരയും പണിത് അതിൽ നിറച്ചിരിയോടെ ഇരിക്കുന്ന നിങ്ങളെ കണ്ട് ഈ നാട്ടിലെ കുട്ടികൾ വളരട്ടെ. ഇതൊരു പ്രചോദനമാവട്ടെ. കേൾവിശക്തിയില്ലെന്ന പോരായ്മയെ നാലാക്കി മടക്കി ഹാൻഡ് ബാഗിലാക്കി ഓസ്കാറും ഗോൾഡൻ ഗ്ലോബും നേടി ചരിത്രം സൃഷ്ടിച്ച മാർലി മാറ്റ്ലിൻ എന്ന അമേരിക്കക്കാരിയെ പോലെ നമ്മുടെ മണ്ണിൽ ഒരു മികച്ച നടി ഉയർന്നു വരട്ടെ. എല്ലാവിധ ആശംസകളും ആ നടിക്ക് നേരുന്നു. അവരുടെ പോരായ്മകളല്ല, അവരുടെ ജീവിതത്തിൽ വിജയം സമ്മാനിച്ചത് അവരുടെ പ്രയത്നമായിരുന്നു. പോരായ്മകൾ എല്ലാവർക്കും എല്ലാ തരത്തിലും ഉണ്ടാവാം. ആ പോരായ്മകളെല്ലാം മറികടന്ന് മറ്റൊരു വിജയപ്രതീക്ഷയിലേക്കുള്ള തീരത്തേക്ക് നിങ്ങൾ തുഴയുക. നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇതൊരു പ്രചോദനം തന്നെയാണ്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.